സ്കൂളിൻ്റെ സൗന്ദര്യം ഞാൻ മനസ്സിലാക്കുന്നത് വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയുടെ തീരത്ത് വിജ്ഞാനം പകർന്നു കൊടുക്കുവാൻ വേണ്ടി ഞാനെന്നും തയ്യാറാണ് എന്ന് പറഞ്ഞു നിൽക്കുന്ന ഒരു വിദ്യാലയത്തെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്നത്. ആ വിദ്യാലയത്തിൽ ഏവർക്കും വന്ന് വിദ്യ അഭ്യസിക്കാൻ അത് ക്ഷണിക്കുന്ന പോലെയാണ് എനിക്ക് ഇപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സ്കൂൾ തിരിച്ചു പോയി, നമ്മളവിടെ പോയി ആളുകൾ പറഞ്ഞ് മനസ്സിലാക്കിയല്ലോ.
ആ.
എത്രമാത്രം തകർച്ച നേരിട്ടിട്ടുണ്ട് ആ നാടിന്, സ്കൂളിന്?
സ്കൂള് ഒന്നിനും കൊള്ളില്ലാത്ത ഒരു പാത്രം പോലെ ഉടഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കെട്ടിടങ്ങളുണ്ട് അവിടെ ഇവിടെ, പക്ഷേ ആ കെട്ടിടങ്ങളിൽ ഇരുന്ന് കുട്ടികൾ സ്വസ്ഥമായിരുന്ന് പഠിക്കാൻ കഴിയാത്ത അവസ്ഥ. പുഴ അതിൻ്റെ ഗതി മാറി. ഞാൻ വന്ന കാലത്തുണ്ടായിരുന്ന പുഴയല്ല ഇപ്പോൾ. അതിൻ്റെ ഗതി മാറി, അതിൻ്റെ ഒഴുക്ക് മാറിയ ദിശയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഇനിയും ആക്രമിക്കാൻ കഴിയും എന്ന അവസ്ഥയിലാണ് ആ പുഴ ഇപ്പോൾ ഒഴുകുന്നത്. ഒത്തിരി അനുഭവങ്ങൾ ആ നാട്ടിലുണ്ട്. കാരണം ഞാൻ ചെന്ന സമയത്ത് എനിക്ക് താമസിക്കാനും ദിവസവും ഭക്ഷണം തരാനും മറ്റും എന്നെ കൊണ്ടു നടക്കാനുള്ള കുട്ടികളോട് പറയാനും ഒക്കെ ആ നാട്ടുകാരും രക്ഷിതാക്കളും മുൻവന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു കാര്യത്തിലും അവർ എനിക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല. എൻ്റെ നല്ലൊരു സമയം, കാരണം ഞാൻ പോയ കാലത്ത് അവിടെ ഷിഫ്റ്റ് സമ്പ്രദായത്തിലാണ് സ്കൂൾ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ വരുന്ന അധ്യാപകർ വരികയും പെട്ടെന്ന് ട്രാൻസ്ഫർ വാങ്ങി പോവുകയും ചെയ്യുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിൽ രാവിലെ 8:30-ക്ക് തുടങ്ങിയാൽ 5 മണിക്കാണ് ഞാൻ വീട്ടിലേക്ക് പോകൽ. അപ്പോൾ അത് നല്ലൊരു സമയം ആ സ്ഥാപനത്തിൽ എനിക്ക് എല്ലാ ക്ലാസ്സുകളിലും പഠിപ്പിക്കാനുള്ളൊരു അവസരവും ലഭിച്ചു എന്ന് വേണം എനിക്ക് പറയാൻ.